മുസ്ലീം ലീഗ് നേതാക്കൾ ചെമ്പന്തൊട്ടി ഫൊറോന ചർച്ച് സന്ദർശിച്ചു. വികാരി ആന്റണി മഞ്ഞളാങ്കുന്നേലുമായി ചർച്ച നടത്തി. ചെമ്പന്തൊട്ടിയിൽ വെച്ച് നടന്ന കലോത്സവത്തിനിടയിൽ കുമ്പസാരക്കൂട്ടിൽ നിന്നും കൂറാറ എന്ന തിരുവസ്ത്രം കാണാതെ പോയിരുന്നു. പിന്നീടത് ബാത്റൂമിൽ വച്ചാണ് കണ്ടെത്തിയിരുന്നത്. ഇത് സംബന്ധിച്ച് വിശ്വാസികളുടെ പ്രയാസത്തിൽ പങ്കുചേരുന്നതായും പള്ളി സന്ദർശിച്ച മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞു. ഇതിന്റെ പേരിൽ നടക്കുന്ന മറ്റു രീതിയിലുള്ള പ്രചാരണങ്ങളിൽ ഉത്കണ്ഠ രേഖപ്പെടുത്തുകയും സൗഹാർദ്ദം നിലനിർത്താൻ എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നതായും ഇവർ പറഞ്ഞു. sreekandapuram SIയെ സന്ദർശിച്ച് കൃത്യമായ അന്വേഷണം നടത്താൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടതായും മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞു.
കലോത്സവവുമായി ബന്ധപ്പെട്ട് ചെമ്പന്തൊട്ടി ദേവാലയത്തിൽ നടന്ന അച്ഛൻ പറഞ്ഞ കാര്യം, ആ വിശുദ്ധ വസ്ത്രം നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ അത്യന്തം വേദനാജനകമാണ്. ഒരു വിശ്വാസി എന്ന നിലയിൽ എല്ലാവർക്കും പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ആ വിഷമത്തിൽ ഈ ഇടവകയോടൊപ്പം അവരുടെ വിശ്വാസികളോടൊപ്പം പങ്കുചേരുന്നതിന് വേണ്ടിയാണ് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഇവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നാട്ടിലെ സൗഹാർദ്ദം, മതസൗഹാർദ്ദം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ മതസൗഹാർദ്ദം നിലനിർത്തുന്നതിന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൃത്യമായ ആളുകളെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതിന്, അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നതിന് ഈ പ്രദേശത്തെ വിശ്വാസിക സമൂഹത്തോടൊപ്പമാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ പിന്തുണ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതിന്റെ പിന്നിലുള്ള എല്ലാ കാര്യങ്ങളും പുറത്തു വരണം. അതോടൊപ്പം ഇവിടെ ഇതിന്റെ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വന്ന് നമ്മുടെ നാട്ടിലെ സമാധാനവും സൗഹാർദ്ദവും നിലനിർത്തുന്നതിന് തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന പ്രചാരണങ്ങളിൽ നിന്ന് എല്ലാവരും വിട്ടുനിൽക്കണമെന്നും അച്ഛൻ പറഞ്ഞതുപോലെ സ്നേഹത്തോടെ, സൗഹാർദ്ദത്തോടെ, സന്തോഷത്തോടെ എല്ലാവരും ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെന്നുമാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അതാണ് ഞങ്ങൾ ഈ വന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. എല്ലാവരും സ്നേഹത്തോടെ ജീവിക്കുന്ന ഒരു നാട്, മതസൗഹാർദ്ദം നിലനിൽക്കുന്ന ഒരു നാട് ഇവിടെ നിലനിൽക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലാണ് ഞങ്ങളുള്ളത്. തീർച്ചയായും ഈ ഇടവകയിലെ വിശ്വാസി സമൂഹത്തോടൊപ്പം ഞങ്ങളുമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി ഇത്തരം ആളുകളെ ഒറ്റപ്പെടുത്തണം, എല്ലാവരെയും ഇതിനെതിരെ പ്രതികരിക്കണം, ഇവിടെ ശ്രദ്ധിക്കണം എന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.
ഇരിക്കൂർ മണ്ഡലം മുസ്ലിം League general secretary TNA Khader, Sreekandapuram municipal president NP Siddique, general secretary OV Hussain Haji, BP Shukkur, PM Shamseer, Sinajuddin MA, Kareem PA എന്നിവർ ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ചർച്ച് സന്ദർശിച്ചു.
കലോത്സവത്തോടനുബന്ധിച്ച് ഞങ്ങൾക്കുണ്ടായ ഒരു വിഷമത്തിൽ ഞങ്ങളൊരു വിശുദ്ധ വസ്ത്രം നഷ്ടപ്പെടുകയും അത് കാണപ്പെടുന്ന നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് കാണപ്പെടുകയൊക്കെ ചെയ്തതിലുണ്ടായ വിഷമത്തെ പങ്കുചേരാനായിട്ട് ലീഗിന്റെ നേതാക്കന്മാർ വന്നിരുന്നു. അവരെ നന്ദിയോടെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു.
News desk, Sreekandapuram.